നിങ്ങൾ ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ട്, ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഭാര്യ അവിടെ പോയി ജോലി ചെയ്ത് ഗവൺമെന്റിനെ പറ്റിച്ച് ശമ്പളം വാങ്ങിയെന്നും.
Hi guys, welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. സോ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഷാജൻ സ്കറിയനെ കുറിച്ചും ബോച്ചനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പും ഇവരെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഷാജൻ സ്കറിയൻ്റെ കുറച്ച് ഫാൻസ് വന്നിട്ട് നല്ല ഫണ്ണി ആയിട്ടുള്ള കമൻറ്റ്സ് എനിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യം ആ കമൻറ്റ്സ് ഒന്ന് വായിച്ച് നോക്കിയിട്ട് അവർക്കൊരു റിപ്ലൈ കൊടുത്തതിന് ശേഷം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. സോ ഫസ്റ്റ് തന്നെ ഉണ്ണികൃഷ്ണൻ, PN Unnikrishnan എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിന്റെ കളവ് മുതൽ എല്ലാ വാർത്തകളും ഒരു മടിയും കൂടാതെ വിളിച്ചു പറയാൻ ഷാജൻ അല്ലാതെ ഒരു മാധ്യമവും ഇന്ന് കേരളത്തിലില്ല. നീ ഒരു ചാപ്പയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് എന്നാണ് P ഉണ്ണികൃഷ്ണനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. സോ എൻ്റെ കളവ് ഇയാൾക്ക് ഇത്ര കൃത്യമായിട്ട് അറിയണമെങ്കിൽ നമ്മൾ രണ്ടുപേരും ഒരുമിച്ചായിരിക്കും കളവ് ചെയ്തത്. അതുകൊണ്ടാണ് അയാൾക്ക് ഇത്ര കൃത്യമായിട്ട് എൻ്റെ കളവ് അറിയാമെന്ന് അദ്ദേഹം പറയുന്നത്. പിന്നെ നീ ഒരു ചാപ്പയാണ്. ഈ ചാപ്പ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ട് അതിനുള്ള റിപ്ലൈ ഞാൻ കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് അടുത്ത ഒരു കമന്റിലേക്ക് പോവാം. ബോച്ചെ എത്ര കാശ് തന്നു താങ്കൾക്ക്? കേരളത്തിലെ സാധാരണ മനുഷ്യർ വെറും പൊട്ടന്മാരാണെന്നാണോ സുന്ദരി നിങ്ങൾ കരുതുന്നത്? അപ്പോൾ ഈ ചേട്ടൻ എന്നെ സജിമോൻ എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് ഈ കമന്റ് ഇട്ടത്. അപ്പോൾ ഈ ചേട്ടൻ എന്നെ സുന്ദരി എന്ന് വിളിച്ചതുകൊണ്ട് ഞാൻ ഈ ചേട്ടനോട് ക്ഷമിച്ചിരിക്കുകയാണ്. Thank you ചേട്ടാ. സോ അരുൺ അറക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, വേറെ പണിയൊന്നും ഇല്ലേ പെണ്ണേന്ന്. സോ വേറെ പണിയുണ്ട് ചേട്ടാ, എന്നാലും യൂട്യൂബ് ചെയ്യുന്നത് ഇഷ്ടമായതുകൊണ്ടാണ്, ഒരു പാഷനായിട്ട് കണ്ടുകൊണ്ട് ചെയ്യുന്നതാണ്, പണിയുണ്ട്. പൊടി മരക്കഴുതേന്ന് വിളിച്ചിട്ടുണ്ട്. Thank you, നല്ല കമൻ്റാണ് ചേട്ടാ. സോ ഇത്തരത്തിലുള്ള കമൻസ് ആയിരുന്നു ഞാൻ ബോച്ചനെ കുറിച്ചും ഷാജൻ സ്കറിയനെ കുറിച്ചുള്ള വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും കമൻസ് ഇട്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
പുറത്തേക്ക് വരുന്നത് എത്ര പേർ ശ്രദ്ധിച്ചു എന്നെനിക്കറിയില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അല്ലെങ്കിൽ ആഴ്ചകളായി മാസങ്ങളായി ഏറെ ഒച്ചപ്പാടുണ്ടാക്കി വൈറലായി മുമ്പോട്ട് പോകുന്ന ബോച്ചെ ടീ ഒരു തട്ടിപ്പാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ. പക്ഷേ ആ വാർത്തയ്ക്ക് അധികം ആയുസ്സുണ്ടാവില്ല.
തുടക്കം മുതൽ തന്നെ ബോച്ചെ ടീ ഒരു വൻ തട്ടിപ്പാണെന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്. എന്നാൽ ഇതിൽ എന്ത് തട്ടിപ്പാണ് നടന്നിട്ടുള്ളതെന്നോ ആരൊക്കെയാണ് തട്ടിപ്പിന് ഇരയായിട്ടുള്ളതെന്നോ ചോദിക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ഉത്തരവും ഇല്ല. അപ്പോൾ ഒന്നെങ്കിൽ നമ്മുടെ ബോച്ചെ ടീ കഴിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടായിട്ടുള്ളതായിട്ട് നമ്മൾ അറിയണം. അല്ലെങ്കിൽ ഈ ബോച്ചെ ടീ ലക്കി ഡ്രോയിലൂടെ കിട്ടുന്ന ഈ prize money 10 lakhs every day 10 lakhs കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു മണി ആർക്കെങ്കിലും കിട്ടിയിട്ടില്ല, അങ്ങനെ എന്തെങ്കിലുമുള്ള ഒരു പരാതി ആരെങ്കിലും വന്ന് പറഞ്ഞിട്ടുള്ളതായിട്ട് നമുക്ക് ആർക്കും അറിവില്ല. സോ എന്ത് തട്ടിപ്പാണ് ഇതിൽ നടന്നിട്ടുള്ളതെന്നുള്ളത് ഷാജൻ സ്കറിയ തന്നെ വ്യക്തമാക്കണം. പിന്നെ കള്ളങ്ങൾ പറയുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് വന്നിട്ട് എന്ത് തട്ടിപ്പാണെന്ന് പറയാൻ പറ്റില്ല. ഒരു ചാനലുള്ളത് കൊണ്ട് അവിടെ വന്ന് എന്ത് വിളിച്ചു പറയാമെന്ന് കരുതുന്ന ഒരാളാണ് ഷാജൻ സ്കറിയ. സോ എന്തെങ്കിലും ബോച്ചയെക്കുറിച്ച് ഡെയിലി ഒരു ന്യൂസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ മെയിൻ ഹോബി.
പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാളെ ജയിലിന് പുറത്തിറക്കാൻ ബോബി ചെമ്മണ്ണൂർ 1 കോടി രൂപ വാഗ്ദാനം ചെയ്യുകയും അതിന്റെ പേരിൽ യാചനയാത്ര നടത്തുകയൊക്കെ ചെയ്തപ്പോൾ ഒരുപാട് പേർ അദ്ദേഹത്തെ നെഞ്ചോടെടുത്ത് വെച്ച് മഹാനാണ്, ഞാൻ ചേർത്ത് വയ്ക്കുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ബോച്ചേറ്റിയുടെ പ്രൊമോഷനായിരുന്നു.
സോ അബ്ദുൾ സമീറിനെ രക്ഷിക്കാനായിട്ട് ബോച്ചെ മുന്നോട്ട് വന്നത് അദ്ദേഹത്തിൻ്റെ ബോച്ചട്ടിയുടെ ഒരു പ്രൊമോഷനായിട്ടാണ് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഷാജൻ സ്കറിയൻ്റെ അടുത്ത് പുച്ഛം മാത്രമാണ് തോന്നുന്നത്. ആക്ച്വലി എല്ലാവരും കൂടി കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു എമൗണ്ട് എന്ന് പറയുന്നത് ഒരു 2 crores 40 lakhs മാത്രമായിരുന്നു. അത് കഴിഞ്ഞ് 2 വീക്സ് മാത്രമാണ് നമുക്ക് മുന്നിലുണ്ടായിരുന്നത്. അപ്പോഴാണ് ബോച്ചെ ഇതിലേക്ക് വരുന്നത്. വിതിൻ 2 വീക്സിനുള്ളിലാണ് ബോച്ചെ 34 crore collect ചെയ്തത്. സോ ബോച്ചെ ഇതിലേക്ക് വന്നതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയൊരു എമൗണ്ട് കളക്ട് ചെയ്യാനായിട്ട് സാധിച്ചത്. അപ്പോൾ ബോച്ചെ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ വിമർശിക്കാനായിട്ട് ഇതുപോലെ പല ആളുകളുമുണ്ട്. അപ്പോഴേക്ക് നമ്മൾ ഓർക്കേണ്ടത് ഇതുപോലെ ഒരുപാട് കോടീശ്വരന്മാർ നമ്മുടെ സമൂഹത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച് ബോച്ചെ ഒരു ഇൻസ്പിറേഷനാണ്. മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ ബോച്ചനെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ഒരാളെ ഡെയിലി വന്ന് ഡിഗ്രേഡ് ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ പറയുന്ന ഷാജൻ സ്കറിയ അങ്ങോട്ടൊക്കെ വാങ്ങിക്കുന്നല്ലാതെ ആരെയും ഹെൽപ്പ് ചെയ്തതായിട്ട് ഞാനിതുവരെ കേട്ടിട്ടില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ തന്റെ ചാനലിലിരുന്ന് ഓരോരുത്തരെ കുറ്റം പറയാനായിട്ട് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ് ഷാജൻ സ്കറിയ. അതുപോലെയല്ല ഇത്രയും വലിയൊരു എമൗണ്ട് കളക്ട് ചെയ്യുക എന്നുള്ളത്.
ബോബി ചെമ്മണ്ണൂർ ചായ നിർമ്മിക്കാനുള്ള ഫാക്ടറിയോ അത് പാക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളോ ഒന്നും ഉള്ളതായി ആർക്കും അറിയില്ല. അതൊക്കെ വെറുതെ കടലാസിൽ മാത്രമാണ്. എങ്ങനെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ കുറെ ചായ പേരിന് വേണ്ടി ഉണ്ടാക്കുന്നു. ആ ചായ വിറ്റ് ലാഭമുണ്ടാക്കുന്നതിൽ കുഴപ്പമില്ല.
അതുപോലെ തന്നെ ബോച്ചയ്ക്ക് തേയില നിർമ്മിക്കാനുള്ള ഫാക്ടറി ഇല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇതിന് മുൻപേ ഇദ്ദേഹം വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ബോച്ചെ വന്നിട്ട് വയനാട്ടിൽ 1000 ഏക്കേഴ്സ് വാങ്ങിച്ചിട്ടില്ല എന്നായിരുന്നു. അപ്പം അതിന് ബോച്ചെ വന്നിട്ട് അതിൻ്റെ രേഖകളൊക്കെ കാണിച്ച് പ്രൂഫോട് കൂടി വന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം 1000 ഏക്കേഴ്സ് വാങ്ങിച്ചിട്ടുള്ള ആ ഒരു പ്രൂഫ് കാണിച്ചപ്പോഴത്തേനും അത് പിന്നെ ഇപ്പം പറയാതെയായി. ഇപ്പം പുതിയതായിട്ട് വന്ന് പറഞ്ഞിരിക്കുന്നത് ബോബി ചെമ്മണ്ണൂരിന് ഫാക്ടറി ഇല്ല എന്നാണ്. അപ്പം ഡെയിലി ഇങ്ങനെ കള്ളം പറയാനായിട്ട് ഇദ്ദേഹത്തിന് നാണോ മാനോ ഇല്ലേന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിങ്ങനെ ഡെയിലി പറഞ്ഞു പറഞ്ഞ് അദ്ദേഹത്തിന് ഒരു ശീലമായെന്ന് തോന്നുന്നു. അപ്പൊ ബോച്ചയ്ക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
ആ ഫാക്ടറിയിലും ചായപ്പൊടി ഉണ്ടാക്കുന്നതും പാക്ക് ചെയ്യണതൊക്കെ ഞാൻ ഇപ്പോൾ വീഡിയോ ഇവിടെ കാണിച്ചു തരാം. നാല് കൊമ്പ് എന്ന് പറയുന്നില്ല, അതൊരു ക്വാളിറ്റിയാണ്. അപ്പൊ 1000 ഏക്കർ ഉണ്ടെന്ന് മനസ്സിലായി, ഫാക്ടറി ഇല്ല എന്ന് പറഞ്ഞു, ഇപ്പൊ ഫാക്ടറി ഉണ്ടെന്ന് താങ്കൾ സംഭവിച്ചു. ഇനി പാക്കറ്റ് മെഷീൻ ഉണ്ടോ എന്നുള്ളതാണ്, അത് ഞാൻ പാക്ക് ചെയ്യണത് കാണിച്ചു തരാം. അപ്പോ ഇതൊക്കെ എന്ത് കാര്യം, ഫാക്ടറി ചായ ഒരു കാര്യമില്ല. ഇനി ചായപ്പൊടി ഞാൻ എന്റെ ഫാക്ടറിയിൽ മാത്രം അല്ല ഉണ്ടാക്കുന്നത്, മറ്റു പല ഫാക്ടറികളിൽ കൂടെയും ഞാൻ ഔട്ട്സോഴ്സ് ചെയ്യുന്നുണ്ട്. കാരണം നല്ല സെയിൽസ് ഉണ്ടാവുമ്പോ നമ്മുടെ സ്റ്റേറ്റിലെ ടീം മാത്രം മതിയാവില്ല. അതുകൊണ്ട് വിയറ്റ്നാം, ഡാർജിലിംഗ്, പല സ്ഥലത്തെ ടീ ഓപ്ഷൻ എടുത്തുകൊണ്ട്, ഞാൻ മാത്രമല്ല എല്ലാ വലിയ കമ്പനികളും ചെയ്യുന്നതാണ്, ഓപ്ഷൻ എടുത്തുകൊണ്ട് നമ്മൾ 3-4 ടീ ബ്ലെൻഡ് ചെയ്തിട്ടാണ് ഈ ടേസ്റ്റിലേക്കും കടുപ്പത്തിലൊക്കെ ആക്കി കൊണ്ടുവരുന്നത്. അത് നല്ലൊരു പണിയാണ്. അപ്പോ പുറത്തുനിന്നും ചായ എടുത്തിട്ട് ഞാൻ ബ്ലെൻഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ നമുക്കതിന്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഒക്കെ ടീമൊക്കെ ഉണ്ട്, ഒക്കെ ചെയ്തിട്ടും ഔട്ട്സോഴ്സ് ചെയ്തിട്ടും സ്വന്തമായിട്ടൊക്കെ ഇത് ചെയ്തിട്ടാണ് ഇത് ഇറക്കുന്നത്. അതിലെന്താ തെറ്റ്? മാർക്കറ്റ് വിലയ്ക്ക് അന്തസ്സായിട്ടുള്ള നമ്പർ 1 കേരളത്തിലെ അടിപൊളി ടീ ആണ് ഞാൻ കൊടുക്കുന്നത്. ജനങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നു. താങ്കൾക്ക് സത്യസന്ധനാണെങ്കിൽ താങ്കൾ ഇന്നാൾ പറയുകയുണ്ടായി, തെറ്റുപറ്റാം, തെറ്റുപറ്റിയാൽ ഞാൻ തിരുത്തുമെന്ന്. അങ്ങനെയാണെങ്കിൽ ആ കോടതിയുടെ ഓർഡർ വായിച്ചിട്ട് താങ്കൾ പറയൂ, ഞാൻ നേരത്തെ ധൃതിപ്പെട്ട് ന്യൂസ് ചെയ്തു പോയി, ഇത് പ്രകാരം ഇത് തെറ്റല്ല എന്ന് വായിച്ച് ബോധ്യപ്പെട്ടാൽ താങ്കൾ തന്നെ ജനങ്ങളോട് പറയൂ, ഇത് ലോട്ടറിയല്ല, 2B act പ്രകാരം ഇത് സെയിൽസ് പ്രൊമോഷൻ മാത്രമാണ് ചെയ്യുന്നത്, ഇത് നിയമവിരുദ്ധമല്ല എന്ന് താങ്കൾ വിളിച്ചു പറയണം. ക്വാളിറ്റി ഉണ്ടെങ്കിൽ. അത് ഞാൻ പ്രതീക്ഷിക്കുന്നു, താങ്കൾ പഠിച്ചിട്ട് അത് പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ക്വാളിറ്റി അത് നമ്മൾ ഷാജൻ സ്കറിയെന്ന് എക്സ്പെക്ട് ചെയ്യുകയും വേണ്ട. അതുപോലെ തന്നെ പറഞ്ഞ കാര്യം തിരുത്തി പറയുക എന്നുള്ളതും അതും നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മൾ അറിയാതെ ഒരു തെറ്റ് ചെയ്യുമ്പോഴാണല്ലോ നമ്മളത് തെറ്റ് ചെയ്തു എന്ന് അക്സെപ്റ്റ് ചെയ്യുകയും അത് തിരുത്തി പറയുകയും ചെയ്യുന്നത്. ഇവിടെ ഷാജൻ സ്കറിയ എന്താ ചെയ്യുന്നത്? അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണ് കള്ളങ്ങൾ പറയുന്നത്. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് അത് തിരുത്തേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഡെയിലി വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ തിരുത്തി പറയേണ്ട അവസ്ഥയിലേക്കാണല്ലോ അദ്ദേഹം ചെയ്യുന്ന ഓരോ വീഡിയോയും ഉള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരിക്കലും ചെയ്ത കാര്യം തിരുത്തി പറയാനായിട്ട് പോകുന്നില്ല. അതുപോലെ തന്നെ ഉറങ്ങുന്നവരെ നമുക്ക് ഉണർത്താൻ പറ്റും, ഉറക്കം നടിക്കുന്നവരെ നമുക്കൊരിക്കലും ഉണർത്താൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ ഇദ്ദേഹം കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു വലിയ കാര്യം എന്ന് പറയുന്നത്, ബോച്ചെ ഒരുപാട് പദ്ധതികളുമായിട്ടൊക്കെ മുന്നോട്ട് വരുന്നുണ്ടെങ്കിലും അതൊന്നും പ്രാവർത്തികമാക്കുന്നില്ല എന്നുള്ളതാണ്. മിസ്റ്റർ ഷാജൻ സ്കറിയ, നിങ്ങൾ അതോർത്ത് വറീഡ് ആവണ്ടെന്നാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. കാരണം നിങ്ങൾ വന്ന് കള്ളം പറയുന്ന പോലെ അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല കേരളത്തിലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ സമയത്ത് ബോച്ചെ ഓരോന്നായിട്ട് പ്രാവർത്തികമാക്കിക്കൊള്ളും. നിങ്ങൾ അതോർത്ത് വിഷമിക്കേണ്ട എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. തന്നെ ബോച്ചയുടെ ഉടായ്പകൾ വളരെ ഗവേഷണം ചെയ്ത് ഷാജൻ സ്കറിയ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ. അതേപോലെ ബോച്ചയും ഷാജൻ സ്കറിയൻ്റെ കുറച്ച് കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ബോച്ചയുടെ അടുത്ത് തന്നെ കേൾക്കാം.
അതുപോലെ ഞാൻ മറ്റുള്ളവരെ കുറിച്ച് എനിക്കറിയാത്ത കാര്യങ്ങൾ ഒന്നും പറയാറില്ല. അപ്പൊ താങ്കളെ കുറിച്ച് എന്തൊക്കെ കേൾക്കുന്നു?
പരാതി കൊടുക്കേണ്ടതില്ല. കേരള
ഞാൻ UK എന്നൊക്കെ ഒരുപാട് പേര് പലരും വിളിച്ചിട്ട് പറയാറുണ്ട്.
നിങ്ങൾ ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ട്, ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഭാര്യ അവിടെ പോയി ജോലി ചെയ്ത് ഗവൺമെന്റിനെ പറ്റിച്ച് ശമ്പളം വാങ്ങിയിരുന്നു. ഇങ്ങനെ പല കഥകളും സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ സ്റ്റാഫ് എൻ്റെ അടുത്ത് വന്നിരുന്നു. അങ്ങനെ നിങ്ങൾ കോടികൾ ലോൺ എടുത്തു എന്ന് നിങ്ങൾ പറയുന്നു. എന്നാൽ കോടികൾ ലോൺ എടുത്തിട്ടില്ല. നിങ്ങൾ ചെലവും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ അതൊക്കെ ചോദ്യം ചെയ്യപ്പെടും എന്നതുകൊണ്ട് ലോൺ എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് വരുത്തി തീർക്കുന്നത് അല്ല എന്നും ആണെന്നും ഇങ്ങനെ പല പല നിങ്ങൾ ഒരു വീഡിയോ കരഞ്ഞു കാല് പിടിക്കുന്നു, ഇങ്ങനത്തൊക്കെ പലതും പല സമയത്തും വന്നിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണോ എന്ന് എനിക്കറിയില്ല. അറിയാത്തോടത്തോളം കാലം ഞാൻ അതിനെക്കുറിച്ച് പിന്നെ ഇതൊന്നും എന്റെ വിഷയമല്ല, മറ്റുള്ളവരുടെ കാര്യത്തിലൊന്നും തലയിടാൻ ഞാൻ പോകാറില്ല.
എന്തായാലും ഷാജൻ സ്കറിയയ്ക്ക് വയറ് നിറയെ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.